ഇടുക്കി കട്ടപ്പനയിലെ ഇരട്ട കൊലപാതകത്തിൽ പ്രതി നിതീഷുമായുള്ള തെളിവെടുപ്പ് ആരംഭിച്ചു. കൊല്ലപ്പെട്ട വിജയന്റെ വീട്ടിലെത്തിച്ചാണ് തെളിവെടുപ്പ് നടക്കുന്നത്. വിജയന്റെ മൃതദേഹം പുറത്തെടുക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുകയാണ്. സുബിൻ, ഒന്നാം പ്രതി നിതീഷുമായിട്ടുള്ള തെളിവെടുപ്പ് ഇത്തരത്തിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ കൂടി.
നിലവിൽ തെളിവെടുപ്പിനായി നിതീഷിനെ ഈ ഒരു കാഞ്ചിയാറിലെ വീട്ടിലെത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മുറി പൊളിച്ചുള്ള ഒരു പരിശോധനകൾ നിലവിൽ ആരംഭിച്ചിട്ടില്ല. അത് ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് നിലവിൽ പോലീസ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഫോറൻസിക് സർജൻ എത്താനുള്ള ഒരു താമസമാണ്. എത്തിയാൽ ഉടൻ തന്നെ ആ ഒരു നടപടിക്രമങ്ങളിലേക്ക് കടക്കുമെന്നാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു ഞെട്ടലിൽ തന്നെയാണ് ഈ ഒരു ഗ്രാമമുള്ളത്. പ്രധാനമായും ഒരു മോഷണ കേസുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തതോടുകൂടി, അറസ്റ്റ് ചെയ്തതോടുകൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ കൊലപാതകത്തിന്റെ ഒരു ചുരുളഴിയുന്നത്. പ്രധാനമായും ഈ ഒരു വീട്ടിൽ, അതായത് ഈ ഒരു മോഷണ കേസിൽ പിടിയിലായിരുന്ന വിഷ്ണു, അതുപോലെ തന്നെ നിതീഷ് എന്നിവരാണ് ഈ ഒരു കൊലപാതകങ്ങൾ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് വ്യക്തമായിട്ടുള്ളത്. വിഷ്ണുവിന്റെ അച്ഛനായിട്ടുള്ള വിജയൻ, അതുപോലെ തന്നെ 2016 വിജയന്റെ മകളുടെ നവജാത ശിശു എന്നിവരെയാണ് ഇവർ കൊലപ്പെടുത്തിയത്. ഈ കേസുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരാണ് ഈ വിജയനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളായിട്ടുള്ളത്. നിതീഷ്, അതുപോലെ തന്നെ വിഷ്ണു, വിജയന്റെ ഭാര്യ, വിഷ്ണുവിന്റെ അമ്മയായിട്ടുള്ള സുമ എന്നിവരാണ് ഈ കേസിൽ പ്രതികളായിട്ടുള്ളത്. ഇവരുടെ അറിവോടുകൂടിയാണ് ഈ ഒരു കൊലപാതകം നടത്തിയത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. അതിനുശേഷം വീടിനുള്ളിലെ ഒരു മുറി തുരന്ന്, ഒരു മുറി തുരന്ന് ആ മുറിക്കുള്ളിൽ ഈ ഇദ്ദേഹത്തെ മറവ് ചെയ്യുകയായിരുന്നു. അതിനുശേഷം അത് കോൺക്രീറ്റ് ചെയ്ത് അടയ്ക്കുകയും ചെയ്തു. ഈ മോഷണ കേസുമായി ബന്ധപ്പെട്ട് ഈ ഒരു തെളിവെടുപ്പിനെത്തി അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ ഒരു വീട്ടിലെത്തിയപ്പോഴാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന് തോന്നിയ ഒരു സംശയമാണ് ഈ ഒരു കേസിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു കൊലപാതക തെളിയിക്കപ്പെടുന്ന ഒരു രീതിയിലേക്ക് എത്തിയത്. നിലവിലിപ്പോൾ ഈ ഒരു വീടിനുള്ളിൽ കയറി ഈ ഒരു കാര്യങ്ങൾ കണ്ട ഒരു ജനപ്രതിനിധി നമ്മളോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, ഇതിനുള്ളിൽ നിന്ന്, ഈ വീടിനുള്ളിൽ നിന്ന് കണ്ട കാഴ്ചകൾ എങ്ങനെയാണ്?
വീടിന് ഉള്ളിലെ എല്ലാ സാധനങ്ങളും അലങ്കോലമായിട്ട് കിടക്കുന്നു. ഒട്ടേറെ ചാക്കുകെട്ടുകളാണ് ഇതിനകത്ത്, ഒരുപാട് ചാക്കുകെട്ടുകളും ഒക്കെ. അതുപോലെ തന്നെ മുറിക്കകത്ത് തന്നെ ഈ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് രണ്ട് മുറികളിൽ വേറെ പ്ലാസ്റ്റിക് ഇട്ട് ആ മുറിക്കുള്ളിൽ വേറെ മുറികൾ, പൂജാമുറികൾ സജ്ജീകരിച്ചിരിക്കുക. രണ്ട് പൂജാമുറികളുണ്ട്. പിന്നെ ഒരു മുറിക്കകത്ത് കോൺക്രീറ്റ് പൊട്ടിച്ച് ഒരു 3 അടി സമചതുരത്തിൽ വേറെ ഒരു അവിടം താഴ്ന്നു പോയിട്ടുണ്ട്. അവിടം വേറെ കോൺക്രീറ്റ് ചെയ്ത് ആയിട്ടും കാണുന്നുണ്ട്.
ഏതെങ്കിലും തരത്തിലുള്ള ദുരൂഹതകൾ നിങ്ങൾക്ക് അതിനകത്ത് കയറിയപ്പോൾ അടിമുടി ഒരു ദുരൂഹതകളെ തോന്നി?
പൊതുവേ ഒരു ദുരൂഹതയുണ്ട് ഉറപ്പായിട്ടും.
അതുപോലെ മറ്റേതെങ്കിലും ഈ തോക്ക് പോലെ എന്തെങ്കിലുമുള്ള ആയുധങ്ങളോ ഉപകരണങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
ആയുധങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു എയർ ഗണ്ണോ മറ്റോ ഉണ്ട്, അതേ ഉള്ളൂ. തോക്ക് അല്ല, അങ്ങനെ തോക്കൊന്നും ഇല്ല.
അത്തരത്തിലാണ് ഈ ഒരു വീടിനുള്ളിൽ നിന്ന് കണ്ട കാഴ്ചകളാണ് നിലവിലിപ്പോൾ ഈ ഒരു ജനപ്രതിയായിട്ടുള്ള കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ അംഗമാണ് അദ്ദേഹം കണ്ട കാര്യമാണ് നിലവിൽ പറഞ്ഞത്. അത്തരത്തിൽ അടിമുടി ദുരൂഹതയുള്ള ഉണർത്തുന്ന കാഴ്ചകൾ ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വസ്തുതയുള്ള കാര്യം. ഏതായാലും അടുത്ത വരുന്ന ഉച്ചയോട് കൂടി ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഈ ഒരു കോൺക്രീറ്റ് പൊളിച്ചുകൊണ്ട് ഈ ഒരു മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷയാണുള്ളത്. ഇടുക്കി SP ഉൾപ്പെടെയുള്ള ആളുകൾ നിലവിലിപ്പോൾ ഇവിടെ എത്തി ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. ഇതിനുശേഷം, അതായത് 2016 ഈ ഒരു നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ ഒരു കേസുണ്ട്. അത് മറ്റൊരു സ്ഥലത്താണ് ഈ ഒരു കുട്ടിയെ മറവ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്.
സുബിൻ, ഈ കൊലപാതകത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ സംബന്ധിച്ച് ഈ പ്രതി നിതീഷ് എന്തൊക്കെ കാര്യങ്ങളാണ് പോലീസിനോട് വ്യക്തമാക്കിയത്? ഒരു വ്യക്തി വൈരാഗ്യം എന്നതിലുപരിയായിട്ട് ആഭിചാരക്രിയകളുമായി ബന്ധപ്പെട്ട ഇടപെടൽ ഇതിലുണ്ടായിട്ടുണ്ടോ? മുമ്പ് അല്പസമയം മുമ്പ് ജനപ്രതിനിധി സൂചിപ്പിച്ചതുപോലെ തന്നെ അവിടെ പ്രത്യേകം സജ്ജമാക്കിയ പൂജാ സംവിധാനങ്ങളടക്കം കാണാൻ സാധിച്ചു. ഇതെന്തിനാണ് എന്ന രീതിയിലുള്ള ചോദ്യങ്ങളടക്കം ബാക്കി നിൽക്കുകയില്ലേ? ഇത്തരത്തിലുള്ള എല്ലാ ദുരൂഹതകളും മറനീക്കി പുറത്തു കൊണ്ടുവരാനുള്ള ഊർജിതമായ നീക്കത്തിലാണ്, ശ്രമത്തിലാണ് പോലീസ് അല്ലേ?
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. ആദ്യഘട്ടത്തിൽ പോലീസിന് ഒരു സംശയം ഉണ്ടാകാൻ തോന്നിയ കാരണം തന്നെ ഈ വീട്ടിനുള്ളിലേക്ക് കടന്നപ്പോൾ ഇത്തരത്തിലുള്ള ഈ പൂജ നടത്തുന്നതിൻ്റെ ചില പൂജാമുറികളൊക്കെ കാണുകയുണ്ടായി. അത് ചില പുസ്തകങ്ങളെല്ലാം തന്നെ, ചില ഗ്രന്ഥങ്ങളെല്ലാം തന്നെ ഇതൊക്കെ പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. അവിടെ മുതലാണ് ഈ പോലീസിനൊരു സംശയം തോന്നി തുടങ്ങിയത്. ഇത്തരത്തിൽ ഈ ഒരു ആഭിചാര കർമ്മങ്ങൾ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നടക്കം നിലവിൽ ഇയാൾ മൊഴി നൽകിയത് പ്രകാരം ഈ വിജയനുമായി ചില തർക്കങ്ങളുണ്ടായിരുന്നു നിതീഷിന്. ഈ തർക്കങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇവർക്ക് കട്ടപ്പന സാഗര ജംഗ്ഷനിൽ വിജയനൊരു വീടുണ്ടായിരുന്നു. ആ വീട് വിറ്റതുമായി ബന്ധപ്പെട്ട് ആ വീട് വിറ്റ് 1.5 കോടിയോളം രൂപ ഈ വിജയൻ ലഭിക്കുകയും ചെയ്തിരുന്നു. ഈ തുക മൊത്തം ചിലവാക്കിയത് അല്ലെങ്കിൽ ഈ തുക കൈകാര്യം ചെയ്തത് നിതീഷാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇവർ തർക്കത്തിലേർപ്പെട്ടു. ഈ തർക്കത്തെ തുടർന്ന് നിതീഷ് ചുറ്റിക ഉപയോഗിച്ച് ഈ വിജയന്റെ തലയ്ക്ക് അടിക്കുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് നൽകുന്ന ഒരു വിവരം. അത്തരത്തിൽ അപ്പോൾ തന്നെ വിജയൻ മരണപ്പെടുകയും ചെയ്തു. ഇതിനുശേഷമാണ് ഈ വിജയന്റെ മകൻ വിഷ്ണുവിൻ്റെയും അതുപോലെ തന്നെ അമ്മ സുമയുടെയും നേതൃത്വത്തിൽ അല്ലെങ്കിൽ അവരുടെ സഹായത്തോടു കൂടി ഇവിടെ ഈ ഒരു വീടിനുള്ളിൽ ഈ ഒരു മൃതദേഹം മറവ് ചെയ്തിട്ടുള്ളത്. 2016 ഈ ഒരു കുട്ടിയെ നവജാത വിവരം അത് ഈ വിജയന്റെ മകൾ അവിവാഹിതയാണ്. അവിവാഹിതയായ മകൾക്ക് കുഞ്ഞുണ്ടായത് അത് നാണക്കേടുണ്ടാക്കും എന്ന് കണ്ടുകൊണ്ട് ആണ് ഈ ഒരു കൊലപാതകം നടത്തിയിട്ടുള്ളത്. അത് ശ്വാസം മുട്ടിച്ച് കുട്ടിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം ഈ സാഗര ജംഗ്ഷന് സമീപത്തുള്ള ആ ഒരു വീട്ടിലെ തൊഴുത്തിനുള്ളിൽ അല്ലെങ്കിൽ അത് മറവ് ചെയ്തു, ആ മൃതദേഹം, കുഞ്ഞിന്റെ മൃതദേഹം മറവ് ചെയ്തു എന്നാണ് മൊഴി നൽകിയിട്ടുള്ളത്. ഇന്ന് ഈ ഒരു കാഞ്ചിയാറിലെ വീട്ടിലെ ആ ഒരു തെളിവെടുപ്പിന് ശേഷം പരിശോധനകൾക്ക് ശേഷം കട്ടപ്പന സാഗര ജംഗ്ഷനിലെ വീട്ടിലെത്തിച്ചും ഈ ഒരു പരിശോധന, ഈ ഒരു കുഞ്ഞിനെ കുഴിച്ചിട്ടു എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് പരിശോധന നടത്തിയേക്കും. ഉച്ചയ്ക്ക് ശേഷം ആ പരിശോധന കൂടെ പൂർത്തിയാക്കാനുള്ള ഒരു സാധ്യതയാണുള്ളത്. എന്തായാലും ഇന്ന് തന്നെ ഈ ഒരു കേസിൽ വ്യക്തമായ തുമ്പുകൾ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമാണ് പോലീസ് സ്വീകരിച്ചിട്ടുള്ളത്. അത് ഉടൻ തന്നെ ആ ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ അല്പസമയത്തിനകം തന്നെ ആ ഒരു തുമ്പുകളെല്ലാം തന്നെ ലഭിക്കുമെന്ന ഒരു പ്രതീക്ഷയാണ് പോലീസിനുള്ളത്. ഇനി വീണ്ടും ഏതെങ്കിലും തരത്തിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ദുരൂഹതകൾ ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളും ഈ ഒരു തെളിവെടുപ്പിന് ശേഷം വ്യക്തമാകും. KP.
Yes, ഇടുക്കി കട്ടപ്പനയിലെ ഇരട്ട കൊലപാതകത്തിലാണ് പ്രതി നിതീഷുമായുള്ള തെളിവെടുപ്പ് ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ട്. കൊല്ലപ്പെട്ട വിജയന്റെ വീട്ടിലെത്തിച്ചാണ് തെളിവെടുപ്പ് നടക്കുന്നത്. വിജയന്റെ മൃതദേഹം പുറത്തെടുക്കാനുള്ള നടപടികളും അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംഭവ സ്ഥലത്ത് നിന്നും വിജയന്റെ വീടിന് മുന്നിൽ നിന്നും സുബിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.